ഹായ്, bigboss season 6-ലെ ടോപ്പ് 5, അതിൽ jinto ഉണ്ടാവില്ല എന്നാണ് പല ആൾക്കാരും പറയുന്നത്. ഈ പല ആൾക്കാരും എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമേയുള്ള ആൾക്കാരല്ല, bigboss വീട്ടിനകത്തുള്ള ചില ആൾക്കാർ. അപ്പോൾ അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. പവർ ടീം അംഗങ്ങൾ, അതിലെ അഭിഷേക് ശ്രീകുമാർ ഒഴിച്ച് ബാക്കിയുള്ള 3 പേർ, ansiba, resminbai, Nora, ഇവർ 3 പേരും വൻ ചർച്ചയിലാണ്. ഇതില് അൻസിബയ്ക്ക് മാത്രമാണ് കുറച്ചെങ്കിലും ക്വാളിറ്റി ഉണ്ട് എന്നെനിക്ക് തോന്നിയത്. ബാക്കി രണ്ടുപേരും കണക്കാണ്. അവർക്ക് രണ്ടുപേർക്കും മുഖ്യ ശത്രു എന്ന് പറയുന്നത് ജിന്റോയാണ്. ജിന്റോയെ ഏത് വിധേനയും ഈ bigboss വീട്ടിൽ നിന്ന് പുറത്താക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ansiba അത്തരം കാര്യങ്ങളിലൊന്നും നിൽക്കുന്നില്ല. പക്ഷെ എന്നാലും അൻസിബയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് ജിന്റോയുമായിട്ട്. ഞാൻ മുൻപത്തെ വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ആ വിഷയം എന്താണെന്ന് bigboss നമ്മളെ കാണിച്ചിട്ടില്ല. എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിന്റോയും രതീഷും ചേർന്ന് എന്തോ ഒരു ഗെയിം അൻസിബയ്ക്കെതിരെ പ്ലാൻ ചെയ്തിരുന്നു. അത് നടപ്പിലാക്കുകയും ചെയ്തു. അതിൽ അൻസിബയ്ക്ക് വല്ലാത്തൊരു ദേഷ്യം ജിന്റോയോടുണ്ട്. അത് വേറെ കാര്യം. അത് ansiba ഇടയ്ക്കിടയ്ക്ക് അത് പ്രകടിപ്പിക്കുന്നുണ്ട്. ഇന്നും ചെറുതായിട്ട് നോറയോടും റസ്മിൻ ബായോടും പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുടിയൻ ഋഷിയോടും മുൻപും പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കേട്ട കാര്യമാണ്. പക്ഷെ എന്താണ് വിഷയം എന്നുള്ളത് നമ്മൾക്കറിയില്ല. ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് jinto പ്രണയം പറയാൻ വിളിച്ചത് അൻസിബയാണ്. പക്ഷെ അൻസിബയ്ക്ക് അതിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ജിന്റോയെ നാണം കെടുത്തണ്ട എന്ന് വെച്ചിട്ടാണ് ansiba പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കാര്യം നമ്മൾക്കറിയാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതങ്ങ് വിടാം, ബാക്കി കാര്യം പറയാം. അപ്പോൾ ഇവർ 3 പേരും ഭയങ്കര ചർച്ചയിലാണ്. ചർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് 5-ൽ jinto ഉണ്ടാകും എന്ന് അൻസിബയും ഈ പറയുന്ന നോറയും പറയുന്നു. ടോപ്പ് 5-ൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ resminbai പറയുന്നു, ഒരിക്കലും അതിന് സമ്മതിക്കില്ല, jinto ടോപ്പ് 5-ൽ വരാൻ പാടില്ല, അങ്ങേര് വരില്ല എന്ന് resminbai പറയുന്നു. നോറയും അതിന് സപ്പോർട്ടാണ്. പക്ഷെ നോറയ്ക്കൊരു ഡൗട്ട്, ഇങ്ങേർക്ക് ഫാൻസ് ഉണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ansiba പറയുന്നു, തീർച്ചയായും jinto ടോപ്പ് 5-ൽ ഉണ്ടാവും, കാരണം ആ വ്യക്തിക്ക് നല്ല ഫാൻസ് ഉണ്ട് പുറത്ത്. നിങ്ങൾ കാണുന്നില്ലേ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അദ്ദേഹത്തിന് കിട്ടുന്ന കയ്യടി, ലാലേട്ടൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, അതൊക്കെ അതിന് കാരണമാണ്. തീർച്ചയായും എനിക്ക് തോന്നുന്നു ടോപ്പ് 5-ൽ jinto ഉണ്ടാകും. അപ്പോൾ resminbai പറയാണ്, ഈ ഷോയ്ക്ക് ഒരു നിലവാരമുണ്ടെങ്കിൽ jinto ടോപ്പ് 5-ൽ ഉണ്ടാവില്ല, ഞാൻ അയാളെ ടോപ്പ് 5-ൽ വരാൻ സമ്മതിക്കില്ല എന്നാണ് resminbai പറയുന്നത്. നോറയും അതിന് കൂട്ടാണ്. പക്ഷെ നോറയ്ക്ക് ഒരു ഡൗട്ടുണ്ട്, jinto ടോപ്പ് 5-ൽ ഉണ്ടാവും എന്ന്. എന്തിനാണ് ഇവർക്ക് ഇത്ര വിഷമം, ഇത്ര ദേഷ്യം? വേറെ എത്ര പേരുണ്ട് അവർക്ക് കളിക്കാൻ? ജിന്റോയ്ക്കെതിരെ കളിച്ച് കളിച്ച് ഇവർ ഓരോരുത്തരായിട്ട് ഈ bigboss വീട്ടിനോട് വിട പറയാൻ പോവുകയാണ്. ഇപ്പോൾ പവർ ടീമിലായതുകൊണ്ട് ഈ ആഴ്ച ഇവർ രക്ഷപ്പെട്ടു. പക്ഷെ അടുത്ത ആഴ്ചയോ തീർച്ചയായും ജിന്റോയ്ക്കെതിരെ ഗെയിം കളിക്കാനാണ് പ്ലാനെങ്കിൽ അവർക്ക് അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. തീർച്ചയായും അവസാന നാളുകളിൽ, അതായത് bigboss season 6 അവസാനിക്കാൻ പോകുന്നതിൻ്റെ കുറച്ച് മുൻപ് തീർച്ചയായും ജിന്റോയ്ക്കെതിരെ ഗെയിം കളിക്കണം. അതുവരെ ജനങ്ങളെ സ്വാധീനിക്കാനുള്ള അടവാണ് ഇപ്പോൾ പ്രയോഗിക്കേണ്ടത്. അത് വിട്ടിട്ട് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ജിന്റോയ്ക്കെതിരെ കളിക്കാനാണ് ഇപ്പോൾ പലരും ശ്രമിക്കുന്നത്. resminbai കടുത്ത തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. എന്തായാലും ജിന്റോയെ ടോപ്പ് 5-ൽ എത്തിക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് resminbai ഇരിക്കുന്നത്. നോറയും കട്ട സപ്പോർട്ടാണ്. ansibhaയ്ക്ക് അതൊന്നും വലിയ വിഷയമല്ല. ഇവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്നേ, ഇവർക്ക് അറിയില്ലല്ലോ പുറത്ത് ജിന്റോയ്ക്കുള്ള സപ്പോർട്ട് എന്താണ് എന്നുള്ളത്. അതുകൊണ്ട് കുറ്റപ്പെടുത്താൻ പറ്റില്ല. പാവങ്ങൾ കളിച്ചോട്ടേന്നേ. നമ്മൾക്ക് താല്പര്യമില്ലെങ്കിൽ എടുത്തങ്ങ് കളയാം, അത്രേ ഉള്ളൂ. ഇപ്പോൾ പവർ ടീമിലുള്ളത് കൊണ്ട് ഈ ആഴ്ച പറ്റില്ല, ഇനി അടുത്ത ആഴ്ചയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ആഴ്ചയോ നമുക്ക് കളയാം. പക്ഷേ അങ്ങനെ കളഞ്ഞു കഴിഞ്ഞാലും ഒരു വലിയൊരു പ്രശ്നം ഉദിക്കുന്നുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിലൂടെ പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.